M N Karassery, M R Ajith കുമാറിനെതിരെ ആരന്വേഷിക്കും എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായി വരുന്ന കൗതുകകരമായ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ആരോപണ വിധേയൻ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന് എത്രത്തോളം വില നൽകും മുന്നണിക്കുള്ളിൽ തന്നെ?
C P ഐയുടെ ആവശ്യം ന്യായമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് സുനിൽകുമാറിനെ പോലെ ജനകീയനായ ഒരു നേതാവ് ഒരു മുൻ മന്ത്രിയാണ് അവിടെ മത്സരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ പരാജയ കാരണം എന്താണ് എന്നതിനെപ്പറ്റി അവർക്ക് തീർച്ചയായിട്ടും ഒരു നിലപാടുണ്ടാവും. അതില് ആ പൂരം കലക്കിയ സംഭവം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കണം എന്ന് പറയാൻ ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയായ സി പി ഐക്കും അവരുടെ മുഖപത്രമായ ജനയുഗത്തിനും അവകാശമുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം, അന്ന് അവിടെ ഉണ്ടായിരുന്ന അജിത് കുമാർ അദ്ദേഹത്തിന്റെ പങ്കിനെ പറ്റി അദ്ദേഹം തന്നെ അന്വേഷിച്ചാൽ പറ്റില്ലല്ലോ. അത് വേറെ ഒരാൾ അന്വേഷിക്കണം എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധി മാത്രമാണ്. ഇക്കൂട്ടത്തിൽ അതിൽ രാഷ്ട്രീയമായ വല്ല ഗൂഢാലോചനയും നടന്നിട്ടുണ്ടാവാം എന്നുള്ളത് ഒരു സാമാന്യ ബുദ്ധിയാണ്. അതും അന്വേഷണ പരിധിയിൽ വരേണ്ടതാണെന്ന് പറയുന്നത് ന്യായമാണ്. ഇപ്പോഴത്തെ പുറത്ത് പിന്നെ സമർപ്പിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട്, ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, അതിന്റെ ചില അംശങ്ങൾ മാധ്യമങ്ങൾ കണ്ടതേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ഒരു കാട്ടിക്കൂട്ടലാണ് എന്നാണ് സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാവുക. കാരണം അതിൽ ഒന്നുമില്ല, ഒരു കുറ്റകൃത്യം നടന്നു അല്ലെങ്കിൽ വീഴ്ച പറ്റിയെന്നാണെങ്കിൽ അതിൽ ഇന്ന ആളാണ് കുറ്റവാളി, ഇന്ന ആൾക്ക് അതിന് ശിക്ഷയായിട്ട് ഇന്ന ഒരു കാര്യം ചെയ്യണം എന്ന് പറയാത്ത റിപ്പോർട്ട് എന്ത് റിപ്പോർട്ടാണ്? അതുകൊണ്ട് തീർച്ചയായിട്ടും സി പി ഐയുടെ ആവശ്യം വളരെ ന്യായമാണ്, അത് ജനാധിപത്യപരമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ എം എൻ കാരശ്ശേരി ഞങ്ങളോട് സംസാരിച്ചതിന്.